അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്ഡേറ്റ് ഉണ്ടാവും, പൂജയൊന്നും ഇല്ലാത്ത ആദ്യത്തെ അപ്ഡേറ്റ് ആണ് ഗൈസ് നമ്മുടേത്. ഫോർട്ടീൻ പ്രോ മാക്സിൽ I O S എയ്റ്റീൻ്റെ update ചെയ്യാൻ പോവുകയാണ്. ഞാൻ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഫോൺ ഒരു ഹൺഡ്രഡ് ജി ബി എങ്കിലും ഫ്രീ ആക്കുന്നു, പിന്നെ നൂറ് ശതമാനം ചാർജ് ആക്കുന്നു, അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുന്നു. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം ഫോണൊന്ന് ഹീറ്റൊക്കെ കുറഞ്ഞിരിക്കണ സമയത്ത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാറാണ് പതിവ്. കുറേ അധികം ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾ I O S eighteen ചെയ്യില്ല, ചെയ്താൽ നിങ്ങളുടെ ഫോൺ ലോക്കാവും, പിന്നെ ആപ്പിൾ I D ഒക്കെ വേണം, ആപ്പിൾ I D അടിച്ചാൽ നിങ്ങൾക്ക് അത് ഓപ്പൺ ആക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള പാർട്സ് നിങ്ങളുടെ ഫോണിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ലോക്കൽ സാധനമല്ല, ഈ മോഷണ മുതലുകളിൽ നിന്നും ഊരിയെടുത്തിടുന്ന ഡിസ്പ്ലേ. ഇപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേ മാറാൻ സ്റ്റോറിൽ പോകുമ്പോൾ നാൽപ്പതിനായിരം രൂപ ആവും എന്ന് പറയുമ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് എടേ നമുക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മാറി തരാടാ, ഒറിജിനൽ സാധനം മാറി തരാടാ എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ സാധനം തന്നെ അവന്മാർ ഇട്ട് തരും. അപ്പോൾ ആ സാധനം എവിടെ നിന്ന് വരണയാണെന്ന് നിങ്ങൾ അന്വേഷിക്കണം. ഈ ഇന്ത്യയിലാണെങ്കിൽ ഡൽഹിയിൽ ചോർ ബസാർ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ആ ചീപ്പ് റേറ്റ് സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ അത് വേറെ യൂസ് ഇല്ല, അതിൻ്റെ ഡിസ്പ്ലേ ഊരിയെടുക്കാം, ബാറ്ററി ഊരിയെടുക്കാം, ക്യാമറ ഊരിയെടുക്കാം, ബോഡി ഊരിയെടുക്കാം, ഇത്രയും നമുക്ക് അതിൻ്റെ ഊരിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ അതിനകത്തുള്ളൂ. അപ്പോൾ ആ സാധനങ്ങൾ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ അപ്ഡേറ്റ് ചെയ്യണ സമയത്ത് ലോക്കാവും. ആ ലോക്ക് ആവണത് പിന്നെ ഈ ഫോണിൻ്റെ ഉടമസ്ഥൻ ആരാണോ അയാളുടെ ആപ്പിൾ I ഡിയും പാസ്വേഡും ഉണ്ടെങ്കിൽ ഓണാക്കാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് ആൾക്കാർ വീഡിയോ പറഞ്ഞാൽ ഈ കാണുന്നവർക്ക് ഉപയോഗമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ മാക്സിമം ചെയ്യാതിരിക്കുക. അല്ലാത്തവർക്ക് I O S eighteen ചെയ്യണതിന് കുഴപ്പമില്ല. ബാറ്ററി പെർസെൻറ്റേജ് ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്ഡേറ്റ് ഉണ്ടാവും, പൂജയൊന്നും ഇല്ലാത്ത ആദ്യത്തെ അപ്ഡേറ്റ് ആണ് ഗൈസ് നമ്മുടേത്. Verifying update. ആപ്പിളിൻ്റെ ലോഗോ വന്നിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് ഓടിത്തീർന്നു, രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാ ഓടി തുടങ്ങുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ I O S eighteen ഇതാ അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ഇതാ നമ്മുടെ I O S eighteen എന്തെങ്കിലും ബഗ് ഇഷ്യൂ ഉണ്ടോ നിങ്ങളിതാ നോക്കിക്കോളൂ. തൊണ്ണൂറ് ശതമാനമായിരുന്നു ഞാൻ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് എൺപത്തെട്ട് ശതമാനം, രണ്ട് ശതമാനം ചാർജ് കുറഞ്ഞിട്ടുണ്ട്. ബാറ്ററി പെർസെൻറ്റേജ് എൺപത്തൊമ്പത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബാറ്ററി പെർസെൻറ്റേജ് നമുക്ക് നോക്കാം. ദാ എൺപത്തൊമ്പത് അതേപോലെ നിപ്പുണ്ട്. അപ്പോൾ അതിലും കുറേ ബഗ് ഇഷ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുത്തതിന് ശേഷം ചാർജ് കുറയാതെ കുറേ പേര് നിൽക്കണുണ്ട്. ഫോൺ എടുത്തതിന് ശേഷം രണ്ട് ശതമാനം കുറഞ്ഞിട്ട് ആറ് മാസത്തെ കഴിഞ്ഞിട്ട് രണ്ടാമത് കുറയണവരുണ്ട്. അപ്പം അതൊക്കെ ഒരു പ്രോപ്പർ അല്ലടാ ഇതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കണമെന്നുള്ളത്. അപ്പോൾ അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അപ്ഡേഷൻ നടക്കുന്നതാണ്. അപ്പം ചുമ്മാ എല്ലാം കൂടെ കണ്ടിട്ട് ചുമ്മാ ടെൻഷനൊന്നും ആവണ്ടേ. മോശം സാധനമൊന്നും മാറ്റിടാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ.